ആഗോള സാമ്പത്തിക രംഗം അതിൻ്റെ വളർച്ചയുടെ പല ഘട്ടങ്ങളിലായി ഉയർന്നും താഴ്ന്നും കടന്നുപോയ വർഷമായിരുന്നു അപ്രതീക്ഷിതമായ ചില ജയപരാജയങ്ങൾ കൊണ്ട് അരങ്ങുവാണ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം. യുദ്ധങ്ങളും സംഘർഷങ്ങളും വിശ്വ സാമ്പത്തിക ക്രമത്തെ തന്നെ തകിടം മറിച്ച ഈ വർഷം ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ശതമാനം വളർച്ചയാണ് അന്തർദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്ക് സമ്മാനിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വൻശക്തി രാജ്യങ്ങളുടേതുൾപ്പെടെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളിലെയും സാമ്പത്തിക നിലയിൽ നിലവിലെ സാഹചര്യങ്ങൾ പ്രതിസന്ധി സൃഷ്ടിച്ചപ്പോൾ ഇന്ത്യൻ സമ്പദ് രംഗം കൂടുതൽ ഊർജ്ജസ്വലമായി വളർച്ച നേടിയ വർഷമായിരുന്നു സംഭവബഹുലമായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്വന്തം വളർച്ചയുടെ ഉയർന്ന ശതമാനത്തിന്റെ വിജയകഥകൾ ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പ്രസ്തുത വർഷത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അഭിനന്ദനാർഹമായ കുറച്ച് നേട്ടങ്ങളെ പറ്റിയുള്ള ഒരു പരിചയപ്പെടുത്തലാണ് Chanakyan ൻ്റെ ഈ വീഡിയോ. ഒപ്പം ആ നേട്ടങ്ങൾ എന്തെല്ലാമാണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. തുടർച്ചയായ അഞ്ചാം വർഷവും ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി നിലനിൽക്കാൻ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പറ്റിയെന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലും ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും വലിയ നേട്ടം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച ഈ സ്ഥാനം വർഷങ്ങൾ പിന്നിടുമ്പോഴും ഒരു മാറ്റവുമില്ലാതെ അതേപടി നിന്നുവെന്നത് അതിദ്രുതം വളർന്നുകൊണ്ടിരിക്കുന്ന തങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ മഹിമയ്ക്ക് ഇന്ത്യക്ക് ലഭിച്ച വലിയൊരു അംഗീകാരവുമായി. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ അളവ് ഒരു ട്രില്യൺ എന്ന വമ്പൻ റെക്കോർഡിലേക്ക് എത്തിയതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം കൈവരിച്ച മറ്റൊരു വിജയം. സ്വപ്നതുല്യമായ ഈ നേട്ടം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വ്യാപ്തിയും അതിന്റെ കഴിവും ആഗോളതലത്തിൽ തന്നെ പ്രഘോഷിക്കപ്പെടാനാണ് ഇടയാക്കിയതും. വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി നാളിതുവരെയുള്ള എല്ലാ കണക്കുകളെയും ഭേദിച്ച് എണ്ണൂറ് ബില്യൺ അമേരിക്കൻ ഡോളർ എന്ന ഭീമമായ സംഖ്യയിലേക്ക് എത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അന്തർദേശീയ കമ്പോളത്തിൽ രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ വൻതോതിൽ കച്ചവടം ചെയ്യപ്പെട്ട ഈ വർഷത്തിൽ അതുകൊണ്ട് തന്നെ ഇതര രാഷ്ട്രങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ വ്യാപാരം പതിന്മടങ്ങായിട്ടാണ് വർദ്ധിച്ചത്. ഇന്ത്യയുടെ എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും മെച്ചപ്പെട്ട റോഡ് ഗതാഗതം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ആവിഷ്കരിച്ച ഭാരത്മാല പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ഹൈവേകൾ നിർമ്മിക്കപ്പെട്ടതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തിന് നേടാനായ വേറൊരു വിജയം. മൊത്തം പതിനെട്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് കിലോമീറ്റർ റോഡ് ശൃംഖലകൾ പൂർത്തിയായ ഈ പ്രോജക്റ്റ് മേൽപ്പറഞ്ഞ വർഷത്തിൽ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ പുതുവളർച്ചയെ തന്നെ സൂചിപ്പിക്കുന്നതായിരുന്നു. രാജ്യത്തെ ഓഹരി വിപണിയിൽ, പ്രത്യേകിച്ചും ചെറുകിട ഓഹരികളുടെ വിപണിയിൽ പണം മുടക്കിയിരുന്ന നിക്ഷേപകർക്ക് കാര്യമായ ലാഭം നേടിക്കൊടുത്ത ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. സർക്കാർ നയങ്ങളുടെയും കൂടുതൽ മെച്ചപ്പെട്ട ആഭ്യന്തര വ്യവസായ പ്രകടനത്തിന്റെയും ഫലമായി സ്മോൾ ക്യാപ് ഗണത്തിലും മിഡ് ക്യാപ് ഗണത്തിലും പെട്ട ഷെയറുകളുടെ മൂല്യം മൂന്നിരട്ടിയോളം വർദ്ധിച്ചത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആസ്തിക്ക് കൂടുതൽ മുതൽക്കൂട്ടുമായി.
ചുരുക്കത്തിൽ ലോകം ഒരു നിശബ്ദ സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലമർന്നിരിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിച്ച് ക്രമാനുഗതമായ സുസ്ഥിര വളർച്ചയും ഇതിന് ഉദാഹരണമാംവിധം മികച്ച പ്രകടനവും ഇന്ത്യൻ സാമ്പത്തിക രംഗം കാഴ്ചവെച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൽ എട്ട് ദശാംശം രണ്ട് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയ ഈ വർഷം അതുകൊണ്ട് തന്നെ രാജ്യത്തെ ആഭ്യന്തര വ്യവസായ വളർച്ചയെയും അടിസ്ഥാന സൗകര്യ വികസന വളർച്ചയെയും വ്യക്തമായി സൂചിപ്പിക്കുന്ന ഒട്ടനവധി മാറ്റങ്ങൾക്കാണ് സാക്ഷിയായത്. ഇന്ത്യയുടെ ഉയർന്നു വരുന്ന പുരോഗതിയെ പ്രദർശിപ്പിക്കുന്ന തരത്തിൽ ആഗോള വ്യാപകമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് സ്വീകാര്യത കൂടുന്നതും തന്മൂലം അന്തർദേശീയ കമ്പോളത്തിൽ ഇവയുടെ വിൽപ്പന ഉയരുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ നാം കണ്ടു. ഇതിനൊരു പിൻബലം എന്ന പോലെ യൂറോപ്യൻ യൂണിയനിലെ ചില അംഗരാഷ്ട്രങ്ങളുമായും ഗൾഫ് കൗൺസിലിലെ ചില അംഗരാഷ്ട്രങ്ങളുമായും ഇന്ത്യ വ്യാപാര കരാറുകൾ ഒപ്പിട്ടത് ഈ വർഷത്തിൽ ഇന്ത്യൻ വ്യവസായ ലോകത്തിനും അതിലുമുപരി സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ മുന്നേറ്റമാണ് നൽകിയത്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.